ആക്ച്വലി ഇത് എനിക്കിതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നന്നായിട്ട് തല ചുറ്റുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയുമോ, ഹെവി സ്മെല്ലാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അപ്പോൾ വല്ലാത്തൊരു ചൊരുക്കാണ്. എനിക്ക് ഓൾറെഡി സ്മെല്ലിൻ്റെ ആസ്മ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അധിക നേരം എനിക്ക് ഈ പൂക്കളുടെ മണം കേട്ടിങ്ങനെ നിൽക്കാൻ പറ്റില്ല. അപാര സുഗന്ധമാണെന്ന് പറയാതിരിക്കാൻ വയ്യ, അമ്മാതിരി സുഗന്ധമുള്ള പൂക്കളാണ്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് Nagalinga മരം. അതെ, Canon ball Tree എന്നും പറയാറുണ്ട്. മരം നിറയെ പൂക്കളും കായ്കളുമായി കുളിര് പകരുന്നതാണ് ഈ പൂക്കാഴ്ച എന്ന് പറയുന്നത്. കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ് ഇത്. ശരിക്കും അലങ്കാര ചെടികളിൽ ഒന്നാമനാണ് കേട്ടോ. സുഗന്ധവും വർണ്ണവും മേളിക്കുന്ന പുഷ്പങ്ങളാണ് ഇതിൻ്റെ ആകർഷണം എന്ന് പറയുന്നത്. അപ്പോൾ പീരങ്കിയുണ്ട പോലെയുള്ള കായ്കൾ ഉണ്ടാകുന്നതിനാലാണ് ഇതിനെ ഇംഗ്ലീഷിൽ Canon ball Tree എന്ന് പറയുന്നത്. അടിപൊളിയാണ്. കായ മൂപ്പെത്താൻ ഏതാണ്ട് 1 വർഷം മുതൽ 1.5 വർഷം വരെ വേണം കേട്ടോ. പൂക്കളിൽ തേനില്ലെങ്കിലും പൂമ്പൊടിക്കായിട്ട് തേനീച്ചകളെത്തും. അപ്പോൾ തേനീച്ചകളും കടന്നലും ഒക്കെയാണ് ഇതിൽ പരാഗണം നടത്തുന്നത്. നിലത്ത് വീഴുമ്പോൾ തന്നെ കായകൾ ചിലപ്പോഴൊക്കെ പൊട്ടിപ്പോകാറുണ്ട്. ഇതൊക്കെ മറ്റ് പക്ഷികളുടെയും മറ്റ് ജീവികളുടെയൊക്കെ ഭക്ഷണമാണ് കേട്ടോ ഈ കായ പൊട്ടുന്നത്. അടിപൊളിയാണ്. ശരിക്കും പക്ഷികൾക്കും കോഴികൾക്കും തീറ്റയായിട്ട് കായ നൽകാറുണ്ട്. അപ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ ഈ മരം ശിവക്ഷേത്രങ്ങളിൽ വളർത്താറുണ്ട്. പലവിധ രോഗങ്ങൾക്കും ഔഷധമായി ഈ മരം ഉപയോഗിച്ച് വരുന്നുണ്ട്. പിന്നെ സാധാരണ ഇത് വഴിയിൽ നട്ട് വളർത്താറില്ല. പക്ഷേ പക്ഷികളൊക്കെ കഴിച്ചിട്ട് കൊണ്ടിടുന്ന വിത്തിൽ നിന്നൊക്കെ വഴിയരികിലൊക്കെ ഇത് വളർന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, പലപ്പോഴും പല സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേക്കും റോഡരികിൽ ഇതിങ്ങനെ വലിയ വൻ മരമായിട്ട് നിൽക്കുന്നത് തന്നെ അടിപൊളിയല്ലേ? ശരിക്കും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ജലദോഷവും വയറുവേദനയും മാറാനുള്ള ഔഷധമൊക്കെ ഈ Nagalinga മരത്തിൽ നിന്ന് നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മരത്തിൻ്റെ തൊലി മലേറിയയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്നുണ്ട്. ഇലയുടെ നീര് ത്വക്ക് രോഗങ്ങൾക്ക് പരിഹാരമായി പുരട്ടുന്നുണ്ട്. കായ പൊട്ടിച്ചത് ഷഡ്പദങ്ങളെ അകറ്റാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നല്ല കട്ടിയുള്ള പൂക്കളാണ് കേട്ടോ. നല്ല രസമായിട്ട് നിൽക്കുന്ന പൂക്കളാണ്. പിന്നെന്താ പറയുക, ഒരുപാട് ഇതിന് കൈലാസപതി എന്നൊരു പേരുകൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൂക്കൾ ഈ പൂക്കൾക്ക് ചുറ്റും ഉണ്ടാകുന്ന ശാഖകളുണ്ടല്ലോ, അതിങ്ങനെ നാഗങ്ങളെ പോലെ മരത്തെ ചുറ്റി വലിഞ്ഞ് കാണപ്പെടുന്നുണ്ട് കേട്ടോ. ഈ മരത്തെ അതുകൊണ്ട് തന്നെ ശിവലിംഗമായി കരുതി അതിനെ ആരാധിക്കുന്ന നാഗങ്ങളോട് ഉപമിച്ചാണ് Nagalinga മരം എന്ന പേര് വന്നത്. ഈ പൂവിൻ്റെ കളറ് പ്രധാനമായിട്ടും ചുവപ്പ്, പിങ്ക്, വെള്ള എന്നിങ്ങനെ മിക്സഡ് കളറിലാണ് വരുന്നത്. വടക്കേ അമേരിക്കയാണ് ഇതിൻ്റെ സ്വദേശം. നല്ല കട്ടിയുള്ള ഇതളുകളാണ് ഇതിൻ്റെ പൂക്കൾക്ക് വരിക. നല്ല കട്ടിയാണ്, നിങ്ങൾക്ക് കണ്ടറിയാം. ഒരു ചെമ്പരത്തി പൂവിൻ്റെ അത്രയും വലുപ്പത്തിൽ നല്ല കട്ടിയായിട്ടുള്ള പൂക്കളാണ്. എന്താ പറയുക, വർണ്ണിക്കാനാവാത്ത സുഗന്ധമാണ് കേട്ടോ ഇതിന്. ശരിക്കും നമ്മുടെ നമുക്ക് ഹെവി സ്മെല്ലെന്നൊക്കെ പറയാറില്ലേ, മൂക്കിലേക്ക് അടിച്ച് കയറുന്ന സുഗന്ധം, അങ്ങനെ ഒരു സുഗന്ധമാണ് ഇതിന് ഉള്ളത്. ശരിക്കും ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ കാണപ്പെടുന്ന സുഗന്ധവും വിവിധ വർണ്ണത്തിലുള്ള പൂക്കളും ഉണ്ടാവുന്നതാണ് ഈ മരം. ഇതിൽ എന്താ പറയുക, നമ്മുടെ നാട്ടിലിത് കൂടുതൽ ശിവക്ഷേത്രങ്ങളിലാണ് വെക്കുക. മിക്ക ശിവക്ഷേത്രങ്ങളെടുത്താലും ശിവക്ഷേത്രത്തിലൊക്കെ ഈ ഒരു മരം ഉണ്ടാവും. എൻ്റെ വീടിനടുത്തൊരു ശിവക്ഷേത്രമുണ്ട്, പക്ഷെ അവിടെ ഞാൻ ഈ മരം ഉള്ളതായി കണ്ടിട്ടില്ല. പക്ഷേ കേരളത്തിലെ മിക്ക ശിവക്ഷേത്രങ്ങളിലും ഈ മരം വെക്കുന്നുണ്ട്. പിന്നെ ചിലയിടങ്ങളിലൊക്കെ റോഡരികിൽ ഞാനിങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചുവട്ടിൽ ഒരുപാട് പേരിരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പൂക്കൾ ഇങ്ങനെയാണ്. പൂക്കൾക്ക് ഇതളുകളുടെ ചുവട്ടിൽ പിങ്കും ചുവപ്പും അഗ്രഭാഗമാകുമ്പോഴത്തേക്കും മഞ്ഞ നിറവുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂക്കളുടെ ഉള്ളിലാണെങ്കിൽ ശിവലിംഗത്തിൻ്റെ ആകൃതിയും അതിന് മുകളിലായിട്ട് പത്തി വിരിച്ച് നിൽക്കുന്ന ഒരു പാമ്പിൻ്റെ സാദൃശ്യമൊക്കെ ഉള്ളതിനാലാണ് ഇതിന് Nagalinga മരം എന്ന പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. പിന്നെന്താ പറയുക, പലവിധ രോഗങ്ങൾക്കായിട്ട് ഔഷധമായി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. പിന്നെ ഇല പൊഴിക്കുന്ന മരമാണ് കേട്ടോ ഇത്. ഒരു സമയമാകുമ്പോൾ ഇല ഫുള്ളായിട്ട് പൊഴിച്ച് കളയുന്ന മരമാണ്, ഇല പൊഴിയും മരമാണ്. അടിപൊളിയാണ് കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റിയൊരു മരമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ മരം കാണാൻ. പക്ഷെ അടുത്ത് പോയി നിൽക്കാനാണേൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അത്രയും ഹെവി സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ അടുത്ത് പോയി നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ദളങ്ങൾക്ക്, ഈ പൂവിൻ്റെ ദളങ്ങൾക്ക് നല്ല കട്ടിയുള്ളതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. പൂവിന് ചുവപ്പ്, പിങ്ക്, മഞ്ഞ, വെള്ള നിറങ്ങൾ ചേർന്ന് വരുന്നതാണ് ഈ Nagalinga പുഷ്പം എന്ന് പറയുന്നത്. 6 ഇതളുകളാണ് പൂവിനുള്ളത്. പൂമൊട്ടുകൾക്ക് മഞ്ഞ കലർന്ന പച്ച നിറമാണെന്ന് പറയാം. അപ്പോൾ തെങ്ങിലെ മച്ചിങ്ങ പോലെ കുല കുല കുലയായിട്ടാണ് ഈ പൂമൊട്ടുകൾ കാണപ്പെടുന്നത്. മൊട്ടുകൾ ഉരുണ്ട് നല്ല സാമാന്യം വലിപ്പമുണ്ട്. അതിന് ശേഷമാണ്, നല്ല വലിപ്പം വെച്ചതിന് ശേഷമാണ് ഇതളുകളായി വിരിയുന്നത്. ഞാൻ പറഞ്ഞ പോലെ പൂവിൻ്റെ മധ്യഭാഗത്തായിട്ട് പിങ്കും ഒരു എന്താ പറയുക, പിങ്കും വെള്ളയും മഞ്ഞയും കലർന്ന ആകർഷകമായ നാരുകൾ തിങ്ങിയ ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ സംസ്കൃതത്തിൽ ഇതിനെ നാഗപുഷ്പം എന്ന് പറയപ്പെടുന്നുണ്ട്, തമിഴിൽ ഇതിനെ നാഗലിംഗം എന്ന് പറയുന്നുണ്ട്, ഹിന്ദിയിൽ ഇതിനെ Nagalinga എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പൂവിൻ്റെ നടുവിൽ ശിവലിംഗാകൃതിയിലൊരു കേസരവും അതിനു ചുറ്റും ലിംഗാകൃതിയിലുള്ള നിരവധി കേസരങ്ങളും അതിനെ സംരക്ഷിക്കുന്ന വിധത്തിൽ അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് പത്തി വിടർത്തി നിൽക്കുന്ന പാമ്പിൻ്റെ രൂപമാണുള്ളത്. അപ്പോൾ ഈ പൂവ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ തേനില്ല ഈ മരത്തിൽ, തേനില്ല. പക്ഷെ തേനീച്ചകളുടെ കൂട്ടമാണ് ഇവിടെ വരുന്നത്. തേനീച്ചകൾ, വണ്ടുകൾ, കടന്നലുകൾ, അതിൻ്റെ കൂട്ടമാണ് ഇവിടെ വരുന്നത്. എന്തിനാണെന്നറിയാമോ? ഇത് പൂമ്പൊടി അന്വേഷിച്ച് വരുന്നതാണ്. നല്ല പൂമ്പൊടിയുണ്ട്. അപ്പോൾ ലാർവയ്ക്ക് കൊടുക്കാൻ വേണ്ടി പൂമ്പൊടി അന്വേഷിച്ച് പൂവിനുള്ളിൽ കയറുന്ന തേനീച്ചയുടെ തലയിലും പുറത്തും ഈ എല്ലാം ഈ പൂമ്പൊടി പറ്റും. ഈ ലിംഗാകൃതിയിലുള്ള കേസരങ്ങൾ ഉരസി പൂമ്പൊടി പറ്റിപ്പിടിക്കുകയും മറ്റു പൂവുകൾ സന്ദർശിക്കുമ്പോൾ അവയുടെ കേസരങ്ങളിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്താണ് ഇതിൽ പരാഗണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ തേനീച്ചകളാണ് ഇതിൽ വന്ന് മറിയുന്നത്. നമ്മളിങ്ങനെ കുറച്ച് നേരം പോയി നോക്കി നിന്നാൽ, പ്രത്യേകിച്ച് ആസ്മയൊന്നുമില്ല, മണമൊക്കെ സഹിക്കാൻ പറ്റുന്നവരാണ്, സുഗന്ധമൊക്കെ സഹിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നാലേ നിന്ന് പോകും. നല്ല രസമാണ് കാണാനും എടുക്കാനും ഒക്കെ ആയിട്ട്. പ്രത്യേകിച്ച് വലിയ ബോൾസാണ് കേട്ടോ ഇതിൽ പിടിക്കുക. കണ്ടോ, ഒരു തേങ്ങയുടെ വലുപ്പമുള്ള വലിയ ബോൾസാണ് പിടിക്കുക. അത് പിന്നെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ പോയി നിൽക്കുന്ന സൂക്ഷിച്ചും കണ്ടും വേണം കേട്ടോ. എന്താണെന്നറിയാമോ സംഭവം, ഇതെങ്ങാനും അടർന്ന് താഴെ വീണ് തലയിലെങ്ങാനും വീണ് കഴിഞ്ഞാൽ പണി കിട്ടും. ഇത് നല്ല ഭാരമുള്ളതാണ്, ഇതിനകം നല്ല ഭാരത്തോടെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അടുത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ഇത് തലയിൽ വീഴാതിരിക്കാനായിട്ടൊരു കരുതലൊക്കെ എടുക്കണം കേട്ടോ. എന്തായാലും അടിപൊളി പൂക്കളാണ്, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതിന് പല പേരുകളും പറയാറുണ്ടെങ്കിലും ഞാനിപ്പോൾ പറഞ്ഞു തന്നില്ലേ, ഈ പേരിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കിട്ടുകയാണെങ്കിൽ മേടിച്ച് വെക്കുക. സാധാരണ ഇത് അങ്ങനെ വീടുകളിൽ ഒരുപാട് പറമ്പൊക്കെ ഉള്ളവർ വെക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് നമ്മൾ സജസ്റ്റ് ചെയ്യില്ല, ഇത് വെക്കണമെന്നില്ല. കാര്യം അത്യാവശ്യം നല്ല വലുപ്പമുള്ള മരമായി വളരുന്നതാണ്. പിന്നെ റോഡരികിലൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ റോഡരികൊക്കെ സംരക്ഷിക്കണം, നിങ്ങളുടെ ഭാവി തലമുറയ്ക്ക് തണലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ, അവർക്ക് നല്ല പൂക്കളുടെ കാഴ്ചകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മരമൊക്കെ മേടിച്ച് വെക്കാം. പിന്നെ ശിവക്ഷേത്രങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ശിവക്ഷേത്രങ്ങളിലേക്ക് വെക്കാം, മറ്റ് ക്ഷേത്രങ്ങളിലേക്കും വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെടി ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും, ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.